ഹായ്, നമസ്കാരം. എല്ലാവർക്കും അംബ്ലീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് ഒരു ഔട്ടിങ്ങിന് വേണ്ടി പോവാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ള സാമ്പ്രാണിക്കോടി എന്ന് പറഞ്ഞ ഒരു ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ആ, ഞങ്ങളുടെ അടുത്താണെങ്കിൽ കൂടെ ഈ ഒരു സ്ഥലത്തെപ്പറ്റി വളരെ ആ, അടുത്ത കാലത്താണ് കേട്ടോ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് ഒന്ന് അടിച്ച് പൊളിക്കാൻ പോവാണ്. ചേച്ചി, ചേച്ചിയുടെ മക്കള്, ഞാൻ, അപ്പൂട്ടൻ, അജിക്കുട്ടൻ, അച്ഛനമ്മ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സാമ്പ്രാണിക്കോടിയിലേക്ക് പോവാണ്. അപ്പോൾ കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് ആ, ഒരു ഐഡിയയും ഇല്ല. അതിനുശേഷം സാമ്പ്രാണിക്കോടി പോയതിന് ശേഷം ഞങ്ങൾ ബീച്ചിലും പാർക്കിലും ഒക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ആദ്യം സാമ്പ്രാണിക്കോടി പോട്ടെ. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ തുടങ്ങുകയാണ്. ആ ദേവിയമ്മേ കാത്തോണേ.
അജു,
നമ്മൾ എവിടാ പോകുന്നേ?
ഇതെന്ത് ഡോറയും ബുജിയോ?
കറങ്ങാൻ പോവാണ്, കറങ്ങാൻ പോവാണ്. ഞങ്ങൾ അങ്ങനെ ഇവിടുന്ന് യാത്ര തിരിച്ച് ഫുൾ ഫാമിലി ഉണ്ട്. അച്ചുക്കുട്ട എങ്ങോട്ടാ പോന്നേ?
നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നേ?
എങ്ങോട്ടാ? വീഗാലാൻഡ് ഒന്നും അല്ലടാ, കറങ്ങാൻ.
കറങ്ങാനോ?
എവിടെയാ കറങ്ങാൻ? ബോട്ടിൽ പോവും, വെള്ളത്തിലിറങ്ങും, പാർക്കിൽ പോവും, ബീച്ചിൽ പോവും.
എടാ കരുനാക്ക് വളച്ചൊന്നും പറയാതെടാ.
അതെന്തുവാ?
മഴ പെയ്യണോ അപ്പൂട്ടാ? അയ്യേ, ആ എന്നാ പിന്നെ യാത്ര ക്യാൻസൽ ആയി പോവും.
അതെ, ദൂരെ നിന്ന് കണ്ടിട്ടില്ല.
വേണോ? വേണ്ടോ? അപ്പൂന്റെ സന്തോഷം കണ്ടോ?
ബാക്കിറങ്ങുമായിരിക്കും.
അപ്പൊ നല്ലോണം കളിയടാ.
After a long time guys.
എത്തിയില്ല, എത്തിയില്ല, ഇനി കുറച്ചുകൂടെ പോണോ എത്തണമെങ്കിൽ.
ട്രിവാൻഡ്രോ? എന്താടാ പ്രാന്താ നിനക്ക്?
ഇറങ്ങുന്നതിന് മുമ്പ് എത്തിയൊന്ന് മൂക്കേ കണ്ടോ?
ഉം. ആ അജിക്കുട്ടന്റെ ചൂടൂര്, മൂക്കിലൊക്കെ കുറച്ച് ചൂടൂരും ഉണ്ട് അല്ലയോ ജോബൻ?
മൂക്കേ ചോട്ട്
മാറും, നമ്മള് മരുന്നിട്ടല്ലോ. ആ ജെ സി ബി ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം.
എന്നിട്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ വരും, ഇപ്പൊ വരും. ഞാനൊരു കട്ടിന്റെ സാധനം ഇവിടെ
ജെ സി ബി നമുക്ക് നോക്കാം, അമ്മ കാണിച്ചു തരാലോ. ആ പൊട്ട പറ്റിക്കല്ലേ ആ പൊട്ട.
ആ കേട്ടോ.
ആ സുനിമാമന്റെ ഓട്ടോ.
ആ ഇപ്പൊ കാണിക്കാമോ കേട്ടോ?
അജു ഇവിടെ നോക്കണേ, ഇപ്പൊ കാണാവേ. ജെ സി ബി വരുവേ, ഇപ്പോ ശ്രദ്ധിച്ചു നോക്കണതാ.
നോക്കിക്കോണേ, നോക്കിക്കോണേ. ദാണ്ട ദാ ദാണ്ട കിടക്കുന്നവൻ J C B, J C B.
ദാ വന്ന് നോക്കിക്കേ.
ദാ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം, ചെറുതും വലുതും. ഇവിടെ എല്ലാം പൊളിക്കുന്നു.
ഹായ്, കണ്ടല്ലോ,
ഗുരുസ്വാമിയുടേതോ പൊളിച്ചോ? ഇല്ല.
ഇനിയും വരും.
നല്ല ജെ സി ബി. വെള്ളം
കള്ളനോ? ആ കള്ളനെ പിടിച്ചോണ്ട് പോകുന്ന പോലീസ് വണ്ടി.
വെള്ളം. ആ പോലീസ് വണ്ടി, പോലീസ് വണ്ടി,
ഏത് വണ്ടിയാ കള്ളനെ പിടിക്കുന്നേ?
പോത്തള വണ്ടി,
പോത്ത്. കള്ളനെ ആരാ പിടിക്കുന്നേ?
പോലീസ്,
ആരാ? ജെ സി ബി ഉണ്ട്, ജെ സി ബി ഉണ്ട്. കള്ളനെ പിടിക്കുന്ന വണ്ടിയുടെ പേര് പറയേ.
പോലീസ് വണ്ടി,
എന്തുവാ? നല്ലോണം പറഞ്ഞേ.
പോലീസ്, പോലീസേ.
അജു അജു അജു
അജുമോനെ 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 പോലീസ് പറഞ്ഞേ മോനെ.
ഇതാ അന്യ അന്യമ്മ എന്താണ്ട് ചോദിക്കുന്നു. അന്യമ്മ
ലീ സ് പോലീസ്. അങ്ങനല്ല, പോ
അലാമി മേടിച്ചായിരുന്നോ?
ലീ സ് പോ ലീ സ് പോലീസ്.
ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരു ദിവസം അജിക്കൂട്ടൻ ഭയങ്കര ബഹളം, പോത്തില് വണ്ടി പോത്തില് വണ്ടി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തുവാ ഈ പോത്തില് വണ്ടി. അങ്ങനെ അജിക്കുട്ടൻ പറയുന്നത് നമുക്ക് മനസ്സിലായില്ലേ, പിന്നെ ആളിനങ്ങ് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ വരും. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു. പെട്ടെന്ന് ഒരു പോലീസ് വണ്ടി പാസ് ചെയ്തു. ഉടനെ അജു ചാടി എന്നിട്ട് പോത്തില് വണ്ടി അല്ലേ അജിക്കുട്ട? ആ അന്നേരമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അജിക്കുട്ടൻ പോലീസ് വണ്ടിക്കാണ് പോത്തില് വണ്ടി എന്ന് പറയുന്നതെന്ന്, അല്ലയാ? എന്ത് വണ്ടിയാ? പോലീസ് വണ്ടി. പോത്തില് വണ്ടിയാണോ? നമ്മുടെ നമ്മുടെ പാട്ടെങ്ങനാ? ആജു പാട് A B C D.
A B D D E F G T T T M N M
L M N O P. അമ്മയുടെ നോക്കിക്കേ.
M
L M N O M.
L L L
ഇല്ല ഇല്ല, മഞ്ചാടിയിലെ പാട്ടൊന്ന് പാടിക്കേ. മഞ്ചാടി പാട്ട് എങ്ങനാ?
ഇതെന്താ?
വേണ്ടോ അത്?
A B D D D
A B C D മതിയോ? എന്നാ കുഞ്ഞു പാടിക്കോ A B C D.
A D D E D T T T M
മിടുക്കൻ. ആ അതെ ചേച്ചി, എല്ലാവരും ക്ലാപ്പ് ചെയ്തല്ലോ. ആജു ക്ലാപ്പ് ചെയ്തല്ലോ. ഞങ്ങൾ അങ്ങനെ ബൈപ്പാസിലോട്ട് കിടക്കുകയാണ്. ഞങ്ങളുടെ യാത്ര, ഞങ്ങൾ ചവറയിൽ നിന്ന് യാത്ര തിരിച്ച് നേരെ ബൈപ്പാസ് വഴി കടവൂരെത്തിയിട്ട് അവിടെ നിന്ന് ബോട്ടിലാണ് ഈ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ല, അങ്ങനെയാണ് കേട്ടോ കേട്ടിരിക്കുന്നത്.
ഐലൻഡ് ആണ്, ഐലൻഡ്.
ഉം. അതെ, ഒരു ഐലൻഡ് ആണ്. അപ്പോൾ ഞങ്ങളും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ വിവരമൊന്നുമില്ല. ഞങ്ങൾ കൊല്ലം ബൈപ്പാസിലേക്ക് കടന്നിരിക്കുകയാണ്.
രണ്ട് വൺ ടു.
കൊച്ചു കള്ള
ഇനി ഇനി പിന്നെ തെക്കോട്ട് മാറി, തെക്കോട്ട് മാറി.
ആ ജെ സി ബിക്കല്ല ഓടിവാ, കുഞ്ഞു നോക്കിയിരിക്കുവാ.
മിക്കവാറും ഈ ഇലക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിനൊരു തീരുമാനമാവും.
വെള്ളം കണ്ടോ, വെള്ളം കണ്ടോ, വെള്ളം. ബോട്ട്, നമ്മള് ബോട്ടിൽ കേറുവന്ന് കേട്ടോ. പോണോ?
ഓണം.
ആ ആ
ജെ സി ബി ഉണ്ട്.
ഈ പാലത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന ഐലൻഡ് ക്ലിയർ ആയിട്ട് കാണാം. ദാ ഈ കാണുന്നതാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്.
അജു എവിടാ ഇരിക്കുന്നേ?
നല്ലോണം ഓടിക്കണേ അപ്പ, ഓടിക്കേ.
ഇന്നക്കരയുള്ളവർ ഇക്കരെ എത്തും തക്കിരി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യൻ ഉദിക്കും പുലരിക്കതിരും വെള്ളിത്തേരിൽ കാടും മലയും പുഴയും കടന്ന തിരുവള്ളിത്തേരാണേ.
ആ ആ അപ്പൊ ഓടിക്കേ. ആ, പാട്ട് പാട്ട്.
വേൽമുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ ഹോയ് വേൽമുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ.
കൈ കൈ വിട്ടു. ഐ.
ശൂലം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം വീരൻ മുടിയുടെ താളം ഇത് മുള്ളം കുന്നി കുന്നിൻ മേലെ കാവടി എന്തും മേളം.
അജു ഒന്ന് ആലോചിച്ചു.
ഇന്നക്കരയുള്ളവർ ഇക്കരെ എത്തും തക്കിരി തകിലടി മേളം. ഇത് മാമല മേലെ സൂര്യൻ ഉദിക്കും പുലരിക്കതിരും വെള്ളിത്തേരിൽ പാലും മലയും
ഓ, സൂര്യനോ?
എന്തോ എന്തോ
പുഴയും വേൽമുരുകാ ഹരോഹരാ
എങ്ങനെ
കല്ലേച്ചി എവിടെ നിർത്തും ഗൈസ്?
നീ തലയിരുത്തടി.
തല മതിയോ?
ആ ചാടുന്നു.
കല്ലുവെച്ച് എട ചേച്ചി.
കല്ലേച്ചി കല്ലേച്ചി കല്ലേച്ചി.
കുഞ്ഞു ഒറ്റയ്ക്കായി പോയി കല്ലുവെച്ചി.
ഓണോ കല്ലേച്ചി.
കല്ലുവെച്ചി എടുത്തോട്ട് ചെല്ല് കല്ലുവെച്ചി ചെല്ല് കല്ലുവെച്ചി എടുക്കും.
എന്നെ ഇട്ട് ചവിട്ടി തള്ളിക്കൊണ്ടിരിക്കുക.
ഇനി പിടിച്ചോണേ, പിടിച്ചോ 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 പിടിച്ചോ.
തല മുട്ടിക്കല്ലേ തല. ആ.
ആഹാ, ഐവർ സംഘം.
കിട്ടിപ്പോയി. പിള്ളേർ സംഘം, പിള്ളേർ സംഘം.
I am trapped.
ഒരു സീറ്റ് അഞ്ച്.
Aju ഒരു പാട്ട് പറ. അജു ഒരു പാട്ട് പറ.
ശ്രീ ഗോസ്തലക്കാവ് ദേവി ക്ഷേത്രം.
അപ്പുച്ചേട്ടന്റെ പാട്ട് ഏതാ അജു?
അമൻ.
അമാർ അമർനാഥ്. അമ്മ പേര് പറയൂ അപ്പുവിന്റെ.
ഹലോ.
അഞ്ചെണ്ണവും കൂടെ അഞ്ച് എത്ര എണ്ണമാ? രണ്ട് നാല് അഞ്ച്.
അഞ്ചെണ്ണം. അഞ്ചെണ്ണം കൂടെ എന്ത് കാണിക്കുന്നേ?
പിൻസീറ്റിലെ ഐവർ സംഘം.
ഞങ്ങൾ സ്ഥലത്തേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്.
ഡാൻസ് കളിക്കുവാനോ? ആ ആയ് കുഞ്ഞ് ഡാൻസ് കളിക്കുവാനോ?
ദാ എത്തി, സ്ഥലം എത്തി. ദാ നോക്കി.
ചിറ്റ ഒന്ന് ചരിച്ചു പിടിച്ചേ, ചരിച്ചു പിടിച്ചേ.
ഹായ്, അടിപൊളി, പൊളി പൊളി. യോ സൈഡൊക്കെ എടുക്ക്.
അഷ്ടമുടി കായലാണ് കേട്ടോ ഈ കാണുന്നത്. അഷ്ടമുടി കായലിലാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ് ഉള്ളത്. ഞങ്ങളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ബോട്ടിൽ അങ്ങോട്ടേക്ക് പോകാം. ഞങ്ങൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സാമ്പ്രാണിക്കോടി ഐലൻഡിൽ ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം ബോട്ടിൽ ഒരു റൗണ്ട് കറങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ.
അപ്പുസേ, അജിക്കുട്ടാ അജിക്കുട്ടാ ബോട്ടില് കേറി, ബോട്ടില് കേറി നമ്മള്.
എവിടെ
കൊള്ളാവോ?
ഹായ്, വെള്ളം വെള്ളം. നമ്മള് ബോട്ടിൽ പോവുക. ബോട്ട് അലിക്കുട്ടന്റെ ബോട്ട് കൊള്ളാവോ?
ഓടരുത്, ബോട്ടിൽ ഓടിക്കില്ല. അതാ ചേട്ടൻ ഇരിക്കുന്നത്.
അജാവേ, അജാവേ, മോനിരിക്കണോ? അമ്മ ഇരുത്തട്ടെ മോനെ.
അപ്പൊ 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 ഉണ്ട് പോവാ.
ആ, അപ്പൂപ്പന്റെ അടുത്ത് സ്ഥലമുണ്ടല്ലേ?
അപ്പൂന് അവൻ ഒറ്റയ്ക്ക് ഇരിക്കണോന്ന്. അപ്പുക്കുട്ടോ സൂപ്പറാന്നോ?
അവിടല്ലേ പോകണ്ടെന്നേ, ഇങ്ങനെ കറങ്ങിയാ നമുക്ക് പോകുന്നത്.
അപ്പൂച്ചിയെ
അജിക്കുട്ടനാണെങ്കിൽ എപ്പോഴും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നീണ്ടകരയിൽ ബോട്ട് കാണുമ്പോൾ ബോട്ടിൽ കയറണം ബോട്ടിൽ കയറണം എന്നിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ആൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കുക.
പാലം കണ്ടോ? കണ്ടോ? ആ പാലത്തിന്റെ ഇങ്ങോട്ടല്ലേ പറഞ്ഞു ഇതാ സ്ഥലം.
നമ്മള് വന്ന പാലമാ അത്.
നമ്മള് വന്ന പാലമാണ്. അപ്പൂപ്പയുടെ ഒരു പേടി.
അമ്മമ്മ വെള്ളത്തിൽ കളിക്കുവാന്നോ?
അപ്പുക്കുട്ടൻ്റെ ഡാൻസൊക്കെ കണ്ടോ? അറിയാതെ വരുന്നതാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ആള്.
അജുവാവേ കൊള്ളാവോ? അടിപൊളിയാണോ?
ദൂരെ ആ ആളുകൾ നിൽക്കുന്ന സ്ഥലമാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്. ഐലൻഡ് കണ്ടപ്പോൾ ഇപ്പോൾ ഉടനെ വെള്ളത്തിലിറങ്ങി കളിക്കാന്നായിരുന്നു അപ്പൂട്ടൻ വിചാരിച്ചിരുന്നതേ. പക്ഷെ ഒരു റൗണ്ട് കറങ്ങിയിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ആളിനൊരു സങ്കടം. അജിക്കുട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. കുഞ്ഞ് ആദ്യമായിട്ടാണല്ലോ കായലും ബോട്ടും ഒക്കെ കാണുന്നത്.
വള്ളം മീൻ പിടിക്കുന്ന കണ്ടോ അജുവാവേ? ആ വള്ളത്തിൽ മീൻ പിടിക്കുന്ന കണ്ടോ? അല്ലേ അജുവാവേ സൂപ്പറാണോ? അമ്മമ്മേ
ആ സമ്മതിക്കത്തില്ല.
അപ്പുവേട്ടന്റെ സ്ഥലത്ത് ഇരുന്നോ അജുവാവാ? ഇതാരാ ഇരിക്കുന്നേ? വലിയ ആള്.
അതിനുവേണ്ടി അങ്ങോട്ട് ചേട്ടൻ അങ്ങോട്ട് സൂക്ഷിച്ചോണേ.
അപ്പുക്കിളിയേ, അപ്പൂസോ.
അമ്മയുടെ കൈ
എത്ര ബോട്ടെന്ന് നോക്കാം. ബോട്ട്.
നമ്മളിനി വന്നതാ ഇവിടെ തീർത്തിട്ടെടുത്തു. അപ്പൂട്ടാ
അപ്പൂട്ടന് വെള്ളത്തിലിറങ്ങിക്കോളാൻ വയ്യ. ബോട്ടിൽ നിന്ന് എത്രയും പെട്ടെന്നൊന്ന് ഐലൻഡിലെത്തിയാ മതി.
അജാവേ, ആ കണ്ടോ? ഈ വലിയ ബോട്ടിൽ കയറണോ? ആ നമുക്ക് കേറാം കേട്ടോ. അജാവേ, അമ്മ നോക്കിയേ. ഏ വല്ല ചേച്ചി
കണ്ടൽക്കാടോ കണ്ടൽക്കാടൊക്കെ. കണ്ടൽക്കാടെന്ന് പറയും. അപ്പോൾ ഇത് നോക്കിയേ, ഇത് നമുക്ക് സാധാരണ കാടല്ലേ, ഇങ്ങനെ കണ്ടൽക്കാട്.
ഈ ഒരു ഭാഗത്ത് മുഴുവൻ കണ്ടൽക്കാടുകളാണ്. സാമ്പ്രാണിക്കോടി ഐലൻഡ് പോലെ തന്നെയുള്ള ഐലൻഡുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഭാവിയിൽ ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ദളവാപുരം പാലം വരെ ഇതുപോലെയുള്ള കണ്ടൽക്കാടുകൾ കാണാമെന്നാണ് കേട്ടോ പറയുന്നത്. ഞങ്ങൾ പക്ഷേ അവിടം വരെ ഒന്നും പോയില്ല. കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിലിറങ്ങണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ഞങ്ങൾ നേരെ സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് തിരിച്ചു പോയി.
അജു, എന്താ ഇത്? ബോട്ട്. അപ്പൂട്ടാ, ഈ പാലത്തിൽ കൂടാ നമ്മൾ വന്നത്.
അപ്പൂട്ടൻ ഇവിടെ സ്പീഡ് ബോട്ട് ഡ്രൈവറുടെ ആക്ടിവിറ്റീസൊക്കെ അനുകരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയുന്നില്ലേ? അറിയാതെ ഓരോ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളങ്ങനെ സാമ്പ്രാണിക്കോടി ഐലൻഡിലെത്തിയല്ലോ.
എങ്ങനെയുണ്ടപ്പൂ? അപ്പുവേ അങ്ങോട്ട് പോ. അജാവേ
വെള്ളത്തിൽ മോൻ ഇറങ്ങണ്ട, അവിടെ വെള്ളം കൂടുതലാ. ഇങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റുമോ നിനക്ക്?
പതുക്കെ പതുക്കെ ഇറങ്ങണോ? അവനെ ഒത്തിരി മുക്കണ്ട.
മോനെ ഇറങ്ങണ്ട, നനയും.
ഇല്ല, ഇറക്കില്ല. വാ പോ, വല്ല ചെടികൾ നിക്കുന്നിടത്തോട്ട് പോ.
ഇതാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്. അഷ്ടമുടിക്കായലിലാണ് ഈ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്.
അജിക്കുട്ടാ,
ആഴമേറിയ അഷ്ടമുടിക്കായലിന് നടുക്ക് കണ്ടൽക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന ആഴം കുറഞ്ഞൊരു പ്രദേശം, അതാണ് ഈ സാമ്പ്രാണിക്കോടി ഐലൻഡ്. സാമ്പ്രാണിക്കോടി കടവിൽ നിന്നും ഒരു കിലോമീറ്റർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഐലൻഡിലേക്ക്.
അജിക്കുട്ടാ, അജുസേ,
നമുക്ക് അതിനകത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് പോയി ഫോട്ടോ എടുക്കാം. ആ മരത്തിന്റെ മേളില്.
അയ്യേ.
വളരെ ഭംഗിയുള്ളൊരു പ്രദേശം. ഇത്രയും അടുത്ത് താമസിച്ചിട്ട് കൂടി ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇതുവരെ എത്തിച്ചേരാതിരുന്നത് വലിയൊരു നഷ്ടമായിട്ട് തോന്നുകയാണ് കേട്ടോ.
ഇതുണ്ടോ ഈ മരം?
എട്ടിനം കണ്ടൽ ചെടികളുള്ളതിൽ അഞ്ചിനം നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഹലോ,
ഇന്നീര് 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 അപ്പച്ചേട്ടൻ ഇന്നിക്കുന്നതാണ്ട് അപ്പച്ചേട്ടൻ ഇന്നീച്ച്.
വെള്ളത്തിൽ ഇരിക്കുവാന്നോ?
കുഞ്ഞിന്റെ മുഖത്ത് വീഴല്ലേ വെള്ളം. അപ്പൂട്ടാ ഇഷ്ടപ്പെട്ടോ? മതി മതി, അത്ര ഇരുന്നാ മതിയേ. അജൂസേ ഇഷ്ടപ്പെട്ടോ അജു? ആവേ ഓ വെള്ളത്തിൽ കളിക്കുവാന്നോ? അജു എന്തോ പറഞ്ഞേ?
അമ്മ അമ്മ
അതില് കേറണോ? നമുക്ക് കേറാം കേട്ടോ. ഇഷ്ടപ്പെട്ടോ വള്ളം? ഇഷ്ടപ്പെട്ടോ?
സ്ഥലത്തിന്റെ പഴയ പേര് ചാമ്പ്രാണിക്കോടി എന്ന് വെച്ചാൽ ചൈനീസ് ചെറുകപ്പൽ എന്നാണ് അർത്ഥം വരുന്നത്. പണ്ട് ചൈനീസ് കപ്പലുകൾ വന്നു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ടാണ് ചാമ്പ്രാണിക്കോടി എന്ന പേര് വന്നത്. പിന്നീട് ഇത് സംസാരിച്ച് സംസാരിച്ച് ചാമ്പ്രാണിക്കോടി സാമ്പ്രാണിക്കോടിയായി മാറിയതാണ് കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക, പിന്നെ നാരങ്ങ വെള്ളം, സോഡാ നാരങ്ങ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ദോ വരാ വരാ, എടുത്തോ എടുത്തോ.
തലയിലങ്ങ് എടുത്ത് വെക്കരുത്, കഴുകും.
ഹായ്, ഒന്നുകൂടെ പറഞ്ഞേ. ഹായ്.
ഹായ് അച്ചുക്കുട്ടാ, ഹായ് അച്ചുക്കുട്ടാ, ഹായ്.
ആ കാണിക്കേ കാണിക്കേ.
ബോട്ട്
അപ്പൂസേ, കേറാറായില്ലേ അപ്പൂസേ?
നീ ഇവിടെ കിടക്കുന്നോണ്ടാ ഇവൻ വരുന്നത്.
ഇനിയും കിടക്കണോ? എന്നാ പിന്നെ അജു അപ്പൂട്ടൻ ഇവിടെ കിടന്നോ, ഞങ്ങള് പോട്ടെ. അജുവാവേ മതി, അജുവാവേ കഷ്ടമില്ല, കഷ്ടമൊന്നുമില്ല, അജു മതി, അജു മതിയായി. നമുക്ക് ഉടുപ്പൊക്കെ മാറണം. ഒരു വലിയ ആളിനെ കണ്ടോ? വലിയ വലിയ പുരുഷൻ. വാ അപ്പൂട്ടാ.
അപ്പൂട്ടന് വെള്ളത്തിൽ നിന്ന് കയറാൻ തീരെ മനസ്സില്ല.
അങ്ങനെ സാമ്പ്രാണിക്കോടി കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ഞങ്ങൾ തിരിച്ച് സാമ്പ്രാണിക്കടവിലേക്ക് യാത്ര തിരിച്ചു.
സാമ്പ്രാണിക്കടവിലേക്ക് എത്തിച്ചേരാൻ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു കടവൂര് പോകണം എന്ന്. കടവൂര് പോകേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ കരുനാഗപ്പള്ളി നീണ്ടകര ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ബൈപ്പാസ് വഴി അഞ്ചാലുമൂട് പ്രാക്കുളം വഴി നമുക്ക് സാമ്പ്രാണിക്കടവിൽ എത്തിച്ചേരാൻ പറ്റും.
ഇനി ബീച്ചിലും പാർക്കിലോ?
അപ്പുക്കുട്ടന് കളിച്ച് മതിയായിട്ടില്ല. ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്കും കൊല്ലം ബീച്ചിലേക്കുമാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.